നൂറ്റി പതിനൊന്ന് കർഷകർ ബുധനാഴ്ച കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിനൊപ്പം തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന മരണം വരെയുള്ള നിരാഹാര സമരം നടത്തിയിരിക്കുകയാണ്. സംയുക്ത കിസാൻ മോർച്ച നേതാവ് ദല്ലേവാൾ നവംബർ ഇരുപത്തി ആറ് മുതൽ നിരാഹാര സമരത്തിലുമാണ്. ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ലായിരുന്നു. കഴിഞ്ഞ അമ്പത്തൊന്ന് ദിവസമായി ദല്ലേവാൾ മരണം വരെ നിരാഹാരം കിടക്കുന്നു. സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിനാൽ ദല്ലേവാളിന് പിന്തുണയുമായി നൂറ്റി പതിനൊന്ന് കർഷകർ എത്തുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതെ, ഞങ്ങൾ സമാധാനപരമായാണ് ഹരിയാന പ്രദേശത്തിരിക്കുന്നത്. അവർ എങ്ങനെ പ്രതികരിക്കണം എന്നത് ഹരിയാന സർക്കാരിന്റെ തീരുമാനമാണ്. എന്നാൽ ഞങ്ങളുടെ സമരം തുടരുക തന്നെ ചെയ്യും, സുഖ്ജിത് സിംഗ് ഹർദോ എന്ന കർഷകൻ പറഞ്ഞു. കർഷകർ ബാരിക്കേഡുകൾക്ക് നേരെ നീങ്ങിയപ്പോൾ കർഷകർ ഹരിയാന അതിർത്തി കടക്കില്ലെന്ന് ഉറപ്പാക്കാൻ പോലീസ് സേനയെ അണിനിരത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് മുതൽ ശംഭു, ഖനൗരി അതിർത്തികളിൽ കേന്ദ്രത്തിനെതിരെ കർഷക പ്രതിഷേധം തുടരുന്നത് ശ്രദ്ധേയമാണ്. മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഉറപ്പ് നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെടുകയും ചെയ്തു. എം എസ് പി ഗ്യാരണ്ടി കൂടാതെ കർഷകർ കടം എഴുതിത്തള്ളുക, പെൻഷനുകൾ, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കരുത്, പോലീസ് കേസുകൾ പിൻവലിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലഖിംപൂർ ഖേരി ആക്രമണത്തിന്റെ ഇരകൾക്ക് നീതി എന്നിവ ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഡൽഹിയിലേക്കുള്ള മാർച്ച് സുരക്ഷാ സേന തടഞ്ഞതിനെ തുടർന്ന് കർഷകർ ഖനൗരി അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുകയും ചെയ്തു. ചർച്ചയ്ക്ക് തുടക്കമിടണമെന്ന് കർഷക നേതാക്കൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തു. പഞ്ചാബ് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ദല്ലേവാളിനോട് നിരാഹാരം അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. കൂടാതെ നിരാഹാരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ വൈദ്യസഹായം സ്വീകരിക്കാൻ കോടതി അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്തു.